Hello friends, welcome back to my channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല കല്ലുമ്മക്കായയുടെ റോസ്റ്റാണ്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഞാൻ ഗ്യാസിൽ പാത്രം വെച്ച് ഇത് ചൂടായ ശേഷം ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിലേക്ക് ഒരു രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. kallumakkaya roast ഉണ്ടാക്കുന്നതിന് മുന്നേ kallumakkaya ഒന്ന് നമുക്ക് നന്നായിട്ട് പൊരിച്ചെടുക്കണം. ഇനി ഈ ചൂടായ എണ്ണയിലേക്കിട്ട് kallumakkaya നന്നായിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
ഇത് രണ്ട് മണിക്കൂർ മുന്നേ മസാല പുരട്ടി തയ്യാറാക്കി വെച്ചതാണ്. ഇതിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിന് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയാണ് ഇതിൽ ചേർത്തത്. ഇത് കുക്കായി വരുമ്പോൾ ഈ കല്ലുമ്മക്കായയിലുള്ള വെള്ളം ഇതിലേക്ക് ഇങ്ങനെ ഇറങ്ങി വരും കേട്ടോ. ഈ വെള്ളമൊക്കെ മാറ്റിയിട്ട് ഇത് ഹാഫ് കുക്കായി വരുമ്പോൾ ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്കുള്ള മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു പത്ത് ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു മൂന്ന് സവാള അരിഞ്ഞെടുത്തത്, പിന്നെ ആവശ്യത്തിന് മല്ലിച്ചപ്പ് കേട്ടോ.
പിന്നെ വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കാശ്മീരി മുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ പിന്നെ കുറച്ച് പെരുംജീരകം കൂടി പൊടിച്ചെടുക്കുന്നുണ്ട്.
ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പം അതിലേക്ക് ചെറിയുള്ളിയും വലിയുള്ളിയും ഇട്ട് കൊടുക്കുക. ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ പെട്ടെന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് വാടി വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് തക്കാളിയും മല്ലിച്ചപ്പും അരിഞ്ഞ് മാറ്റി വെക്കാം. ഇപ്പം ഇത് നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള പൊടികളെല്ലാം കൂടി ഒന്ന് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. ശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള kallumakkaya കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം കേട്ടോ. ശേഷം ഇത് മൂടി വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഇത് വെന്ത് വരാൻ വേണ്ടിയിട്ട് വേറെ വെള്ളം ഒഴിച്ചങ്ങാട്ട് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ കല്ലുമ്മക്കായിൽ തന്നെ വെള്ളം ഇറങ്ങി വരും കേട്ടോ. ഇപ്പം ഇത് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മല്ലിച്ചപ്പ് കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് ഇറക്കി വെക്കാം. അപ്പോൾ സ്വാദിഷ്ടമായിട്ടുള്ള kallumakkaya fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് വീഡിയോസുമായിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതുവരേക്കും ബായ്.